ഇനി കല്യാണം കഴിക്കാൻ പ്രായമായ തൻ്റെ പെൺകുട്ടി സുഹ്റയെ ഖുർആൻ പഠിപ്പിക്കുന്ന ആ വിഷയത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് രാജാവ്. കാരണം തൻ്റെ മകൾക്ക് പുതിയാപ്പിളയായി വരാൻ പോകുന്നത് ഈ 7 രാജ്യങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജാക്കന്മാരുടെ മേലാധികാരിയായ മേൽരാജാവായ ബഹുമാനപ്പെട്ട മഹ്മൂദുൽ അഫന്ദിയെയാണ് തൻ്റെ പ്രിയപ്പെട്ട മോൾക്ക് അദ്ദേഹം മനസ്സിൽ കണ്ടെത്തിയ പുതുമാരൻ. അദ്ദേഹമാണെങ്കിലോ എല്ലാ ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ മോൾക്കും ആ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണമെന്നുള്ള നിലക്ക് അതാ ഒരു മൊല്ലാക്കയെ വിളിച്ച് ട്യൂഷൻ ആരംഭിച്ചു. നാളുകൾ തള്ളി നീങ്ങി. ഒരു ദിവസം ട്യൂഷൻ എടുക്കാൻ വേണ്ടി മൊല്ലാക്ക വന്നപ്പോൾ ഈ അല്പം വൈകിപ്പോയി. വൈകിപ്പോയപ്പോൾ മോള് ചോദിക്കുകയാണ്, അല്ല മൊല്ലാക്ക, എന്താണിന്ന് വൈകിപ്പോയത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ പുണ്യകലാമിൻ്റെ വരികൾ ആലത്തിനാകെയും കുളിർ ചൊരിഞ്ഞ വാക്കുകൾ, പുണ്യമാം ഖുർആനിൻ വാക്ക് കേട്ട സമയം, പുണ്യമുറ്റ ശബ്ദം കാതിൽ കേട്ട സമയം, പുണ്യമുറ്റ ശബ്ദം കാതിൽ കേട്ട സമയം, അള്ളാഹുവിൻ്റെ പുണ്യകലാമിൻ്റെ വരികൾ ആലത്തിനാകെയും കുളിർ ചൊരിഞ്ഞ വാക്കുകൾ. മൊല്ലാക്ക പറഞ്ഞു, മോളെ, ഞാൻ ഇന്ന് സാധാരണ വരുന്ന വഴിയിലൂടെയല്ല ഇങ്ങോട്ട് കടന്നു വന്നത്, ഒരല്പം ചുറ്റിവളവുള്ള വഴിയിലൂടെയാണ്. വാപ്പയുടെ ജയിലൊക്കെയുള്ള, അതായത് വാപ്പ നിർമ്മിച്ച ജയിലൊക്കെ ഉണ്ടല്ലോ കുറ്റവാളികളെ ഇടാൻ, ആ ജയിലിൻ്റെ സമീപത്തുള്ള വഴിയിലൂടെയാണ് ഞാൻ ഇന്ന് വന്നത്. അങ്ങനെ ആ ജയിലിൻ്റെ സമീപത്തെത്തിയപ്പോൾ അതിമനോഹരമായ രൂപത്തിൽ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശബ്ദം ഞാനിങ്ങനെ കേട്ടപ്പോൾ അതങ്ങ് ശ്രദ്ധിച്ചു നിന്നു. മാത്രമല്ല, ആ മനുഷ്യനെ എനിക്കൊന്ന് കാണാൻ ആഗ്രഹമുണ്ടായി. ആ മനുഷ്യൻ ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ അത് ഒരു കള്ളനാണ് എന്നാണ് എനിക്കറിവ് കിട്ടിയത്. ആ കള്ളൻ്റെ കൈ വിച്ഛേദിച്ചുകൊണ്ട് ആ ഏതോ ഒരു കളവ് നടത്തിയതിൻ്റെ പേരിൽ അദ്ദേഹം കൈമുറിച്ചുകൊണ്ട് ജയിലിലടക്കപ്പെട്ട വ്യക്തിയാണ് എന്നെന്നോട് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത് മഹ്മൂദുൽ ഗഫന്തി എന്നാണ്. ഞാനാകെ കോരിത്തരിച്ചു പോയി. മഹ്മൂദുൽ ഗഫന്തിയോ? അദ്ദേഹം എങ്ങനെയാണ് കള്ളനാകുന്നത്? അദ്ദേഹം അള്ളാഹുവിൻ്റെ ആരിഫാണല്ലോ, നല്ല ആബിദായ മനുഷ്യനാണല്ലോ, ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയ വ്യക്തിയാണല്ലോ. ഏതായാലും എനിക്ക് അതൊരു വിശ്വാസം വന്നില്ല അദ്ദേഹം മഹ്മൂദുൽ ഗഫന്തിയാണെന്ന് പറഞ്ഞപ്പോൾ. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനോട് സംസാരങ്ങളൊക്കെ നടത്തി ഒരല്പം താമസിച്ചതാണ് മോളെ, അതാണ് നേരം വൈകിയതെന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിയതാ മൊല്ലാക്കയോട് പറയുകയാണ്, മൊല്ലാക്ക, എന്നാൽ ഇന്ന് മുതൽ നിങ്ങളുടെ ഓത്ത് പഠിപ്പിക്കൽ നിർത്തിക്കോളൂ, നിങ്ങൾക്കുള്ള ശമ്പളം വാങ്ങി വാപ്പാൻ്റെ അടുത്തുനിന്ന് കൈസിലായിക്കോളൂ, ഇനി നിങ്ങളെനിക്ക് പഠിപ്പിക്കാൻ വരണ്ട മൊല്ലാക്കാ എന്ന് കുട്ടി പറയുകയാണ്. ഇനി എനിക്ക് ഓത്ത് പഠിപ്പിക്കുന്നത് ആ കള്ളനായിക്കോട്ടെ എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത് എന്ന് മാത്രമല്ല, അങ്ങനെ ട്യൂഷൻ മാഷൊന്ന് മാറുകയാണ്, മൊല്ലാക്കാനെ പിരിച്ചുവിട്ടു എന്ന് മാത്രമല്ല, കുട്ടി പറഞ്ഞു, പെൺകുട്ടി പറഞ്ഞു, എനിക്ക് ജയിലിലുള്ള കള്ളനെ മതി ഇനി. അങ്ങനെ യഥാ വാപ്പയോട് പറഞ്ഞു, വാപ്പാ മൊല്ലാക്കാനെ വേഗം പിരിച്ചുവിടഞ്ഞ് മൊല്ലാക്കച്ച ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ട എന്ന് പറഞ്ഞ് എനിക്ക് ജയിലിലുള്ള കള്ളനെ മതി. അങ്ങനെ മകളുടെ വാക്ക് അവിടുന്ന് തിരസ്കരിക്കാൻ വാപ്പാക്ക് കഴിഞ്ഞില്ല. മകളോട് പറഞ്ഞു, ശരി എന്നാൽ മോളെ കള്ളനായിക്കോട്ടെ നിന്നെ പഠിപ്പിക്കല്. അങ്ങനെ കള്ളൻ ജയിലിൽ നിന്നും ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി ട്യൂഷൻ മാസ്റ്ററായിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ കടന്നു വരും. അങ്ങനെ ഖുർആൻ പഠിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ജയിലിലേക്ക് തന്നെ തിരിച്ചു പോകും. ഇങ്ങനെ തുടർന്നു എന്ന് മാത്രമല്ല, ഈ ട്യൂഷന് പോകാൻ മകൾക്ക് വല്ലാത്ത ആഗ്രഹം, സന്തോഷം, എന്താണെന്നറിയില്ല. അങ്ങനെ ഒരു ദിവസം അതാ ജയിലിൽ കിടക്കുന്ന കള്ളനാകുന്ന മനുഷ്യൻ അവിടുന്ന് അതാ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി മകളുടെ അടുക്കലേക്ക് വന്നപ്പോൾ മകളോട് പറഞ്ഞു, മോളെ, ഇനി എന്നും നീ ചെയ്യുന്നത് പോലെ പറ്റൂല. എന്നും ഞാൻ ഖുർആൻ ഓതി തരുമ്പോൾ ഞാൻ മുസാഫിർ ഖുർആൻ ഇങ്ങനെ ഓതുന്നുണ്ട് എന്നല്ലാതെ നീ എൻ്റെ മുഖത്തേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഇന്ന് മുസാഫിലേക്ക് നോക്കിയിരിക്കണം, എന്നാലേ ഞാൻ ഓതിത്തരുള്ളൂ പറഞ്ഞു. അങ്ങനെ മുസാഫിലേക്ക് നോക്കിയിരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ ഓതിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കള്ളനായ വ്യക്തി, അഥവാ ജയിലിലടക്കപ്പെട്ട കള്ളനായ വ്യക്തി, അദ്ദേഹമാണിപ്പോൾ പെൺകുട്ടിക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഓതിക്കൊടുത്തു. സൂറത്ത് ആലി ഇമ്രാന്റെ 21-ാമത്തെ 26-ാമത്തെ ആയത്തങ്ങ് ഓതിക്കൊടുക്കുമ്പോൾ മഹാനായിരിക്കുന്ന മഹ്മൂദുൽ അഫന്ദിയാണല്ലോ, ആർക്കും അറിയില്ല. അതാ മൊല്ലാക്ക പറഞ്ഞൊരു വിവരമല്ലാതെ പെൺകുട്ടിക്കില്ല. അദ്ദേഹം അതാ 26-ാമത്തെ ആയത്ത് ഓതിയപ്പോൾ വതൻസിഉൽ മുൽക മൻ തശാ, ഈ ആയത്തിനാലാണല്ലോ ഞാൻ കൊട്ടാരത്തിൽ നിന്നും ആ പുലിയെ പിടിക്കാൻ വേണ്ടി ഓടി പുലി അപ്രത്യക്ഷമായി. ഞാൻ ആ കാട്ടിൽ കിടന്നുറങ്ങുമ്പോൾ എന്നെ ഏതാ പട്ടാളക്കാർ വന്ന് അറസ്റ്റ് ചെയ്ത് എന്നെ കൊലക്കുറ്റത്തിന് അല്ല കളവിന് വേണ്ടിയാണല്ലോ എൻ്റെ കൈമുറിച്ച് ഞാൻ ജയിലിലായത്. ഇതിനെല്ലാം കാരണം ഈ ആയത്താണല്ലോ എന്നോർത്തുകൊണ്ട് മഹാനായിരിക്കുന്ന മഹ്മൂദുൽ അൻഫദി അതാ ബോധരഹിതനായി വീഴുകയാണ്.
ഈ സമയം പെൺകുട്ടി അതാ ഓടി ചെന്നുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളമെടുത്തുകൊണ്ട് മഹമ്മൂദുൽ അൻഫദിയുടെ അടുക്കലേക്ക് വരികയാണ്. അപ്പോഴേക്കും മഹമ്മൂദുൽ അൻഫദി എന്ത് ചെയ്തു എന്നറിയുമോ? ബോധമൊക്കെ തെളിഞ്ഞ് ഉഷാറായി നിൽക്കുന്ന സമയം പെൺകുട്ടി വെള്ളം കുടിക്കാൻ പറഞ്ഞു. വെള്ളം കുടിക്കാൻ പറഞ്ഞു എന്ന് മാത്രമല്ല, എന്താണ് പ്രശ്നം? നിങ്ങൾ ഈ ആയത്തോതിയപ്പോൾ ബോധരഹിതനാകാൻ കാരണമെന്താണ്? നിങ്ങൾ ആരാണ്? എന്താണ് വിഷയമെന്ന് പെൺകുട്ടി വീണ്ടും വീണ്ടും ആ കള്ളനായ മനുഷ്യനോട് ചോദിച്ചപ്പോൾ, തരം കണ്ട് രാജപുത്രി ഉരത്താനെ വിവരം അറിയാനേ ദുഃഖം മികന്താനേ വിഷമങ്ങൾ ചൊല്ലിടുകിൽ തീർത്തിടാം ഞാൻ, മാർഗം തേടിടാം ഞാൻ, രക്ഷ നൽകിടാം ഞാൻ. തരം കണ്ട് രാജപുത്രി ഉരത്താനേ വിവരം മാറിയാനേ ദുഃഖം മികന്താനേ വിഷമങ്ങൾ ചൊല്ലിടുകിൽ തീർത്തിടാം ഞാൻ, മാർഗം തേടിടാം ഞാൻ, രക്ഷ നൽകിടാം ഞാൻ. അങ്ങനെ കള്ളനായിരിക്കുന്ന വ്യക്തി ഉസ്താദിൻ്റെ ഗഹനമായ ചിന്ത കണ്ടപ്പോൾ മോള് ചോദിച്ചു, അല്ല ഉസ്താദെ, എന്താണ് വിഷമം? നിങ്ങളുടെ മുഖത്ത് എന്താണ് പ്രയാസം? നിങ്ങളുടെ പ്രയാസം എന്താണെങ്കിലും ഞാൻ മാറ്റിത്തരാം. എൻ്റെ വാപ്പയായിരിക്കുന്ന രാജാവിനോട് പറഞ്ഞ് നിങ്ങളുടെ പ്രയാസം ഞാൻ മാറ്റിത്തരാം. എൻ്റെ പ്രയാസം ഒരിക്കലും നിന്നോട് പറയാൻ പറ്റില്ല മോളെ, നീ അത് ആരോടെങ്കിലും പറഞ്ഞാൽ എന്താണ്? ആ സമയത്ത് പെൺകുട്ടി ചോദിച്ചു, അല്ല ഉസ്താദെ, എന്താണെങ്കിലും ഞാൻ എൻ്റെ വാപ്പയോട് പറഞ്ഞ ആ പ്രശ്നത്തിന് പരിഹാരം കാണാം. ഉടനെ തന്നെ മോളോട് പറഞ്ഞു, മോളെ, നിൻ്റെ വാപ്പയോട് പറയുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ ആ കാര്യം നിന്നോട് പറയില്ല. അങ്ങനെ മോളതാ വാശി പിടിക്കുകയാണ്, ഉസ്താദ് എന്താണ് എന്നോട് ആ കാര്യമൊന്ന് തുറന്നു പറയൂ. ഈ സമയം മഹമ്മൂദുൽ അൻഫദി എന്ത് ചെയ്തെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.